രാജ്യാന്തര cricket സംഘടനയായ I C സിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ പ്ലയർ ഓഫ് ദി മന്ത് പുരസ്കാരത്തിൽ ഇന്ത്യൻ തിളക്കം. പുരുഷ വിഭാഗത്തിൽ ആസ്ട്രേലിയൻ നായകൻ പാറ്റ് കമ്മിൻസ് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ വനിതാ വിഭാഗത്തിൽ ഇന്ത്യയുടെ ഓൾറൗണ്ട് താരം ദീപ്തി ശർമ്മയാണ് പുരസ്കാരത്തിന് അർഹയായത്. ഇതാദ്യമായാണ് Deepti Sharma I C സിയുടെ പ്ലെയർ ഓഫ് ദി മന്ത് പുരസ്കാരം നേടുന്നത്. സഹതാരം ജമീമ റോഡ്രിഗസ്, സിംബാബ്വേയുടെ നാൽപ്പത്തിയൊന്നുകാരി സ്പിൻ ബൗളർ പ്രിഷ്യസ് മാരംഗ എന്നിവരാണ് ദീപ്തിക്കൊപ്പമുണ്ടായിരുന്ന പേരുകൾ. ഡിസംബറിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റ് മത്സരങ്ങളിലും ആസ്ട്രേലിയക്കെതിരെ നടന്ന ഏകദിന ടി ട്വന്റി മത്സരങ്ങളിലും കാഴ്ചവെച്ച മികച്ച പ്രകടനമാണ് ഈ ഇരുപത്തിയാറുകാരിയെ പുരസ്കാരത്തിന് അർഹയാക്കിയത്. ഇന്ത്യക്ക് വേണ്ടി മിന്നും പ്രകടനമാണ് ദീപ്തി ഡിസംബറിൽ കാഴ്ചവെച്ചത്. വനിതാ ക്രിക്കറ്റിൽ പുതിയ റെക്കോർഡിടുകയും സച്ചിനും ഷമിക്കുമൊപ്പം എലൈറ്റ് ക്ലബിൽ കയറുകയും ചെയ്തിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് മത്സരത്തിൽ അറുപത്തിയേഴ് റൺസും ഒമ്പത് വിക്കറ്റുകളും നേടി തകർപ്പൻ പ്രകടനമാണ് ദീപ്തി കാഴ്ചവെച്ചത്. ആദ്യ ഇന്നിംഗ്സിൽ അഞ്ചും രണ്ടാം ഇന്നിംഗ്സിൽ നാല് വിക്കറ്റുകളുമായിരുന്നു ദീപ്തി നേടിയത്. ആസ്ട്രേലിയക്കെതിരായ ഒരു മത്സരത്തിൽ എഴുപത്തിയെട്ട് റൺസ് അടിച്ചുകൂട്ടി ഇന്ത്യയെ വിജയത്തിലെത്തിക്കുകയും മറ്റൊരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് നേടുകയും ചെയ്തിരുന്നു. രണ്ടാം ഏകദിനത്തിൽ തോറ്റെങ്കിലും സച്ചിൻ ടെണ്ടുൽക്കർ, മുഹമ്മദ് ഷമി, യുസ്വേന്ദ്ര ചഹൽ എന്നിവരോടൊപ്പം ദീപ്തി എലൈറ്റ് ക്ലബിലെത്തിയത് ബൗളിംഗ് മികവിലൂടെയാണ്. ഓസീസിനെതിരെ അഞ്ച് വിക്കറ്റ് പ്രകടനം നടത്തുന്ന എട്ടാമത്തെ താരമെന്ന ബഹുമതിയാണ് ദീപ്തിയെ തേടിയെത്തിയത്. ഓസീസിനെതിരായ രണ്ടാം ടി ട്വന്റിയിൽ രണ്ട് വിക്കറ്റ് നേടിയതോടെയാണ് ദീപ്തി പുതിയ റെക്കോർഡിൽ മുത്തമിട്ടത്. ടി ട്വന്റി ക്രിക്കറ്റിൽ ആയിരം റൺസ് തികയ്ക്കുകയും നൂറ് വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന നേട്ടമാണ് ദീപ്തി സ്വന്തമാക്കിയത്. ടെസ്റ്റിൽ ഇതുവരെ ഏഴ് ഇന്നിംഗ്സുകളിൽ നിന്നായി മുന്നൂറ്റി പതിനേഴ് റൺസും ഏകദിനത്തിൽ എഴുപത്തിയേഴ് ഇന്നിംഗ്സുകളിൽ നിന്നായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് റൺസും ടി ട്വന്റിയിൽ എഴുപത്തിനാല് ഇന്നിംഗ്സുകളിൽ നിന്ന് ആയിരത്തി പതിനഞ്ച് റൺസുമാണ് താരത്തിന്റെ സമ്പാദ്യം. ബൗളിംഗിന്റെ കാര്യമെടുത്താൽ ആറ് ടെസ്റ്റ് ഇന്നിംഗ്സുകളിൽ നിന്ന് പതിനാറ് വിക്കറ്റുകളും എൺപത്താറ് ഏകദിനങ്ങളിൽ നിന്ന് നൂറ് വിക്കറ്റുകളും നൂറ്റിനാല് ടി ട്വന്റികളിൽ നിന്ന് നൂറ്റി പതിമൂന്ന് വിക്കറ്റുകളും താരം നേടി. അതേസമയം പാകിസ്ഥാനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ മികച്ച പ്രകടനമാണ് പാറ്റ് കമ്മിൻസിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്.